സുഗുണൻ ചേട്ടാ, സുഗുണൻ ചേട്ടാ.
ആ
ആ
ഇതാരാ, ജോസ് കുട്ടിയോ?
നമസ്കാരം.
നമസ്കാരം.
അതേ, ഒരു പ്രശ്നമുണ്ട്, ഒരു ചെറിയൊരു സഹായം ചെയ്യണം.
ആ പറയൂ, എന്ത് എന്താണ് സഹായം?
അതെ, നമ്മുടെ പരീക്കുട്ടി ഉണ്ടല്ലോ, പരീക്കുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ആ അവനെന്ത് പറ്റി? ഏ എപ്പോ?
എപ്പോഴാ കൃത്യസമയമൊന്നും അറിയില്ല, പക്ഷെ കടയിൽ വന്നിട്ടാണ് കൊണ്ടുപോയത്.
ആ
എന്തോ വാറണ്ട് ഉണ്ടെന്ന് പറഞ്ഞ് ജി പി കയറ്റി കൊണ്ടുപോയി.
ആ
പുള്ളി അങ്ങനെ ഒന്നും ചെയ്യണ ആളല്ല, എന്താ കാര്യമെന്ന് അറിഞ്ഞൂടാ.
ആ ആ
അപ്പോൾ സുഗുണൻ ചേട്ടന് എസ് ഐ ആയിട്ട് പരിചയമുണ്ടെന്ന് പറഞ്ഞ്.
ആ പരിചയമുണ്ട്.
ആ
ആ
ആ അല്ല, സരോവരത്തിൽ അവിടെ താമസം എന്നൊക്കെ പറഞ്ഞു ജോസൂട്ടി.
അപ്പോൾ
ആ സരോവരത്തിൽ പിന്നെ ആ
ആ അപ്പൊ ഒന്ന്
അപ്പോൾ ഒന്ന് വിളിച്ചിട്ട് എങ്ങനെയെങ്കിലും നമുക്കൊന്ന് ഇറക്കി കൊണ്ടുവരണം.
ആ
അല്ല, നല്ല പരിചയമല്ലേ?
പരിചയമുണ്ടോ? നല്ല പരിചയമുണ്ട്. ഞങ്ങൾ അടയും ചക്കര പോലെയല്ലേ.
ആ
ഒന്ന് വിളിക്കുമൊന്ന് എസ് ഐനെ.
ഞാൻ വിളിക്കാം, പക്ഷെ ആവശ്യമില്ലാതെ ഇങ്ങോട്ട് വിളിക്കണമെന്നാണ് എസ് ഐ പറഞ്ഞിട്ടുള്ളത്.
അയ്യോ.
പക്ഷെ ഞാൻ വിളിക്കും.
ആ
ഇതുപോലെ ഓരോരുത്തർ ഓരോ ആവശ്യമായി എൻ്റെ അടുത്ത് വരുമ്പോ എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ല, ഞാൻ വിളിക്കും. ആ ഒരു മിനിറ്റ്.
ഓ വലിയ ഓ
ആ ആ പുഷ്പേ, പിന്നെ നമ്മുടെ പരീത് കുട്ടിയില്ലേ, പരീത് കുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആ അവനെ എനിക്കറിയാം, എനിക്കറിയാവുന്ന ആളല്ലേ, അവനാളൊരു പാവമാണ്. അവനെ ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഇറക്കണം. ഞാൻ എസ് ഐ ഒന്ന് വിളിക്കട്ടെ. മതി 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 മതി, ആൾക്കാർ കേൾക്കും. ഇല്ല ഇല്ല ഇല്ല, ഞാൻ വിളിക്കുന്നില്ല വിളിക്കുന്നില്ല വിളിക്കുന്നില്ല. ഓ ശരി.
ഏ
പുഷ്പയ്ക്ക് താല്പര്യമില്ല.
സുഗുണൻ ചേട്ടാ അങ്ങനെ പറയരുത്, പരീക്കുട്ടിയുടെ കാര്യമായതുകൊണ്ടാണ്. ഒന്ന് എസ് ഐനെ വിളിക്കുക. കാര്യം എന്താണെന്ന് അറിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം.
അവൻ തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ലേ? ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല.
ഞാൻ എസ് ഐ വിളിക്കാം, പക്ഷെ പുഷ്പ അറിയരുത്.
ആ
ഇല്ല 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 ഇല്ല, ഏയ് ഞാൻ കാണാറൊന്നുമില്ല.
ഇല്ലില്ല, നീ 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 കാണുമ്പോ പറയുന്നു ചെയ്യരുത്.
ആ ആ ഹലോ എസ് ഐ സാറേ, ഞാൻ സുഗുണനാണ്. എന്നെ മനസ്സിലായില്ലേ? സുഗുണൻ, പുഷ്പയുടെ ഭർത്താവ്, സരോവരത്തിന് ഓണർ. ആ നിങ്ങള് പരീത് കുട്ടിയുടെ ആളെ അറസ്റ്റ് ചെയ്തു ഞാൻ അറിഞ്ഞു. അയാളെ എനിക്ക് അറിയാവുന്ന ആളാണ്, അയാൾ പാവമാണ്. അയാളെ എത്രയും പെട്ടെന്ന് നിങ്ങൾ വിട്ടേക്കണം. എന്താ വിടില്ലേ? ആ ഞാൻ പുഷ്പയുടെ ഭർത്താവ് സുഗുണൻ. എന്താ വിടില്ലേ?
ആ വിടാ വിടാ, ഓക്കെ വിടാ.
വിടാന്ന് പറഞ്ഞാ
ഏ അത്ര പെട്ടെന്ന് വിടാൻ പറ്റുന്നില്ല.
വിടാന്ന് പറഞ്ഞല്ലേ?
കേസ് വളരെ ഗൗരവമേറിയ കേസാണ്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും സ്റ്റേഷനിലേക്ക് ചെല്ലണമെന്ന്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും സ്റ്റേഷനിലേക്ക് വിടാം എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ സ്റ്റേഷനിലോട്ട് ചെന്നാൽ മതി. പുഷ്പയുടെ ഭർത്താവ് സുഗുണൻ പറഞ്ഞയച്ചു എന്ന് പറഞ്ഞാൽ മതി.
ഞങ്ങളൊന്ന് സ്റ്റേഷനിലോട്ട് ചെല്ലട്ടെ.
നിങ്ങൾ ചെല്ലേ, നിങ്ങൾ ധൈര്യമായിട്ട് ചെല്ലേ, കൂടെ ഞാനില്ലേ.
എന്തേലും വന്ന് ഒന്നും കൂടി ഒന്ന് ഇടപെടണേ.
അത് ഞാൻ ഇടപെടാം, നിങ്ങൾ ധൈര്യമായിട്ട് ചെല്ലേ.
ശരി ശരി.
ആ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.